പ്രേക്ഷകർക്കെല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചിലങ്ക കെട്ടേണ്ട കാലിൽ ചങ്ങലയിടേണ്ട സ്ത്രീ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. കേരളത്തിൽ ഒരു സമയത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട കലാമണ്ഡലം സത്യഭാമ. പലരും സത്യഭാമ പറഞ്ഞ വാക്കുകൾ കേട്ട് അഭിപ്രായം പറഞ്ഞത് അങ്ങനെയാണ്. അതായത് വെളുത്ത് തുടുത്ത് നല്ല നീളൻ മുടിയും നല്ല കണ്ണുകളും നല്ല ചുണ്ടുകളുമൊക്കെയുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ നൃത്തം അഭ്യസിക്കാനും മത്സരിക്കാനും പാടുള്ളൂ, മറ്റുള്ളവരാരും അത് ചെയ്യരുത് എന്നാണ് സത്യഭാമ മേഡത്തിൻ്റെ അഭിപ്രായം. അത് കേരളത്തിൽ വലിയ ചർച്ചയാക്കിയിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ അന്ന് അന്ന് സത്യഭാമ ഉറഞ്ഞു തുള്ളിയതൊക്കെ നമ്മൾ കണ്ടതാണ്. രാമു രാമു എന്ന് വിളിച്ചുകൊണ്ട് രാമു ആരാണ് ഇവരെയൊക്കെ അകത്തേക്ക് കയറ്റി വിട്ടത്, രാമു കതകടയ്ക്കൂ, രാമു ഗേറ്റ് അടയ്ക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യഭാമയുടെ ആക്രോശം ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒരു യൂട്യൂബ് ചാനലിന് സത്യഭാമ നൽകിയ അഭിമുഖത്തിലാണ് കറുപ്പ് എനിക്ക് വളരെ താല്പര്യമില്ലാത്തൊരു സംഗതിയാണ്, കറുത്തവരാരും ഡാൻസ് പഠിക്കണ്ട, കറുത്തവരാരും ഡാൻസ് കളിക്കണ്ട എന്നൊക്കെയുള്ള അധിക്ഷേപങ്ങൾ. അധിക്ഷേപം ഉന്നയിച്ചത് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന കലാഭവൻ മണിയുടെ അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയുടെ അനുജൻ. അദ്ദേഹം നല്ലൊരു നർത്തകനാണ്. അദ്ദേഹം ഒരുപാട് കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം കലാമണ്ഡലത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി അദ്ദേഹം ചുമതലയേറ്റിട്ടുണ്ട്. നിറ കറുത്ത കറുപ്പെന്നോ വെളുപ്പെന്നോ ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കഴിവുള്ള ആർക്ക് വേണമെങ്കിലും നൃത്തം പഠിക്കാം എന്നുള്ളത് നൃത്ത അധ്യാപികയായ സത്യഭാമ ഒരിക്കൽ മറന്നുപോയി എന്നുള്ളത് അവർക്ക് തന്നെ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചോദിക്കും രാവിലെ വന്നിരുന്ന് എന്താണ് സത്യഭാമയെക്കുറിച്ച് പറയാൻ കാരണം എന്ന്, അല്ലേ? സത്യഭാമ ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തെറ്റ് ചെയ്തവർ ജയിലിലേക്ക് പോകണം, അതാരാണെങ്കിലും എത്ര ഉന്നതിയിലുള്ള ആളാണെങ്കിലും. അതായത് സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുകയാണ് കേരള പോലീസ്. കൃത്യമായ കുറ്റപത്രം തന്നെയാണ് കേരള പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും നിറം പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്യുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതായത് സത്യഭാമ പട്ടികജാതിക്കാരൻ ആണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണനെ മനഃപൂർവമായി അപമാനിച്ചത് എന്നുള്ളതാണ്. മാത്രമല്ല, ജാതി അധിക്ഷേപം കാക്കയുടെ നിറമുള്ള ചാലക്കുടിക്കാരൻ എന്നാണ് രാമകൃഷ്ണനെ കുറിച്ച് അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. മാത്രമല്ല, പഠിച്ചതൊന്നും പഠിപ്പിക്കുന്നതൊന്നും. ആർ എൽ വി രാമകൃഷ്ണൻ പഠിച്ചത് എം എ ഭരതനാട്യമാണ്. അദ്ദേഹം പഠിപ്പിക്കുന്നത് മോഹിനിയാട്ടമാണ്. പഠിച്ചത് തന്നെ പഠിപ്പിക്കണം എന്ന് ഒരിടവും നിർബന്ധമില്ല. മോഹിനിയാട്ടത്തിലാണ് അദ്ദേഹത്തിന് താല്പര്യമെങ്കിൽ അദ്ദേഹം അത് പഠിപ്പിക്കും. അതിന് സത്യഭാമ മാഡത്തിന് എന്താണ് എന്നുള്ളത് ആർക്കും അറിയില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ചിലർക്ക് കഴിവിനെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം സംഗീത നാടക അക്കാദമിയുടെ ഇതിലായിരുന്നപ്പോൾ, അതിൻ്റെ ഭാഗമായിരുന്നപ്പോൾ കെ പി സി ലളിതയുമായി ചെറിയൊരു വാക്കുതർക്കമുണ്ടായി. അപ്പോൾ കെ പി സി ലളിതയുമായി വാക്കുതർക്കമുണ്ടായ ഒരു കലാകാരനാണ് എന്ന് സത്യഭാമ ഈ യൂട്യൂബ് ചാനലിൽ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ആ ചാനലിൻ്റെ അഭിമുഖവുമായി ബന്ധപ്പെട്ട് പോലീസ് സിദ്ധാർത്ഥൻ്റെ മൊഴിയെടുത്തപ്പോഴാണ് തൻ്റെ അമ്മയുമായി വാക്കുതർക്കമുണ്ടായ കലാകാരൻ ആർ എൽ വി രാമകൃഷ്ണനാണ് എന്ന് വ്യക്തമായി പറഞ്ഞു. അതും പോലീസ് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. മുൻ വൈരാഗ്യം, വ്യക്തിവിരോധത്തെക്കുറിച്ച് സത്യഭാമയുടെ ശിഷ്യർ തന്നെ നൽകിയ മൊഴി, ജാതിയെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും ജാതിയെക്കുറിച്ച് അറിയാമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന നർത്തകൻ്റെ ജാതിയെക്കുറിച്ച് പറഞ്ഞ് തന്നെയാണ് സത്യഭാമ അവഹേളിച്ചത് എന്നുമുള്ള കാര്യങ്ങളാണ് പോലീസ് കുറ്റപത്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ യൂട്യൂബ് ചാനൽ അഭിമുഖം നടത്തിയ സുമേഷ് മാർക്കോപോള എന്ന മാധ്യമ പ്രവർത്തകനെതിരെയും അദ്ദേഹം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഹാർഡ് ഡിസ്കും പെൻഡ്രൈവും കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്. കോടതിയിൽ കൃത്യമായി തെളിഞ്ഞാൽ, അതായത് ജാതി പറഞ്ഞുള്ള അധിക്ഷേപം കോടതിയിൽ കൃത്യമായി കുറ്റപത്രം സമർപ്പിച്ച് കോടതിക്കത് ബോധ്യപ്പെട്ടാൽ കൃത്യമായി തന്നെ അഞ്ച് വർഷം വരെ സത്യഭാമയ്ക്ക് ജയിലിൽ കിടന്ന് മറ്റ് കറുപ്പല്ലാത്ത വെളുത്ത ജയിൽ പുള്ളികളെ നൃത്തം പഠിപ്പിക്കാനുള്ള അവസരം കിട്ടും. അതൊരു നല്ല കാര്യമല്ലേ? നമ്മൾ ജയിലിൽ കിടന്നും കഴിവുള്ളവരെ ഈ കുറ്റകൃത്യമൊക്കെ ചെയ്ത് ജയിലിനകത്തേക്ക് പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇത്തരം കഴിവുകൾ പഠിക്കാനുള്ള സമയമുണ്ടാകി കിട്ടില്ല എന്നുള്ളതുണ്ടാകാം. അതുകൊണ്ട് അവർക്ക് ജയിലിനകത്തും ഇനി നൃത്തം നൃത്തമൊക്കെ പഠിക്കാം. കാരണം സത്യഭാമ അഞ്ച് വർഷത്തേക്ക് ജയിലിനുള്ളിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർക്ക് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ് എന്നുള്ളത്. കാരണം കേരള പോലീസ് ഈ സത്യഭാമ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖം വ്യക്തമായി കണ്ട് മനസ്സിലാക്കി പലരിൽ നിന്ന് മൊഴിയെടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കലാമണ്ഡലം സത്യഭാമയുടെ ശിഷ്യർ തന്നെ നൽകിയ മൊഴി അനുസരിച്ചാണ്. പലപ്പോഴും ഇവർ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇത്തരം ഈ ആളുകളെക്കുറിച്ച് വലിയ രീതിയിൽ മോശം പറയുകയും ഈ കറുത്ത കുട്ടികൾ പഠിക്കാൻ വരുമ്പോൾ നിങ്ങളെ ഞാൻ പഠിപ്പിക്കില്ല, നിങ്ങൾ മത്സര രംഗത്ത് വരുമ്പോൾ നിങ്ങൾക്ക് മത്സരി രംഗത്ത് മത്സരിക്കാൻ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും ചെയ്യും. അത് ഈ ശിഷ്യർ കേൾക്കുകയാണ്. ഒരു അധ്യാപകരും കുട്ടികളെ ഒരിക്കലും അങ്ങനെ നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളതാണ്. കറുപ്പും വെളുപ്പുമൊക്കെ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ ആരാണ് നോക്കുന്നത് എന്നുള്ളതാണ്. പണ്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് സൈനോര എന്ന് പറയുന്ന ഗായിക അവർ പറയുകയുണ്ടായി ഒരു അഭിമുഖത്തിൽ തനിക്ക് നേരിട്ട ദുരനുഭവം. സത്യത്തിൽ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ തോന്നും. എന്നുവെച്ചാൽ ഈ നല്ല വെളുത്ത് തുടുത്ത പിള്ളേർക്കൊപ്പം ഡാൻസ് കളിക്കാൻ പോയപ്പോൾ നീ ഇപ്പോൾ കളിക്കണ്ട, നീ മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്നത് പലപ്പോഴും ഞാനൊക്കെ പഠിച്ച സ്കൂളിലും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അത്യാവശ്യം ആ സ്കൂളിൽ തന്നെ കാണാൻ ഭംഗിയുള്ളത് ആ പെൺകുട്ടിയാണ്. പേരൊന്നും പറഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ സ്കൂളിനെയും ആ പെൺകുട്ടിയൊന്നും മോശമാക്കാൻ, കാരണം ആ കുട്ടിക്ക് അറിയില്ല. അധ്യാപകരായവർ ഈ കുട്ടിയെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായി ഇങ്ങനെ ഇവളാണ് ഈ സ്കൂളിലെ ഏറ്റവും കാണാൻ ഭംഗിയുള്ള പെൺകുട്ടി, ഇവൾക്കപ്പുറം വേറെ ആരുമില്ല എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആ പെൺകുട്ടിയെ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ബാക്കി ആർക്കും അവിടെ സ്ഥാനമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ നൃത്തം പഠിച്ച് ഡാൻസൊക്കെ കളിക്കാനായി സ്റ്റേജിലൊക്കെ കയറുമ്പോൾ പലപ്പോഴും നമുക്ക് തന്നെ എന്താ പറയുക ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്, നമ്മളെയൊക്കെ മാറ്റി നിർത്തപ്പെടുകയാണോ അവഗണിക്കപ്പെടുകയാണോ എന്നുള്ളത്. അത് ചില അധ്യാപകർക്ക് വെളുത്ത കുട്ടികളോട് മാത്രമാണ് ഇഷ്ടം. അവർ ക്ലാസ്സിൽ പഠിച്ചില്ല എങ്കിൽ പോലും അവരോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവുമാണ്. അപ്പോൾ ഇത്തരക്കാർക്ക് ഇനി സൂക്ഷിച്ചോളൂ, സ്കൂളിലെ അധ്യാപകരായാലും കലാമണ്ഡലത്തിലെ ഡാൻസ് ടീച്ചർമാരായാലും ഏത് മേഖലയിലുള്ളവരാണെങ്കിലും ജാതി അധിക്ഷേപമോ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപമോ നടത്തിയാൽ നല്ല മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച്, നല്ല ചിക്കനും ചപ്പാത്തിയും ഒക്കെ കഴിച്ച്, നല്ല പുസ്തകമൊക്കെ വായിച്ച്, നല്ല കൃഷിയൊക്കെ ചെയ്ത്, നല്ല അടുക്കള പണിയൊക്കെ പഠിച്ച് ജയിലിനുള്ളിൽ സുഖിച്ച് ജീവിക്കാം.